അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാഫി ഉസ്താദിൻ്റെ വീട്ടിൽ മൂകത തളം കെട്ടി നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ പടച്ച റബ്ബേ, ഒരു തെറ്റും ചെയ്യാതെ അവനെ പോലീസ് കൊണ്ടുപോയി. അള്ളാഹുവേ, എന്തിനാണ് എൻ്റെ കുട്ടിയെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് റബ്ബേ? അള്ളാഹ്, എൻ്റെ മോനെ നീ കാത്തു രക്ഷിക്ക്. ആ ഉമ്മ തേങ്ങിക്കൊണ്ട് ദ്വാ ചെയ്തു. ഒരു ഭാഗത്ത് നൂർ ഫാത്തിമ തളർന്നു കിടക്കുകയാണ്. അള്ളാഹുവേ, എൻ്റെ നാഫിക്ക് പറഞ്ഞതുപോലെ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് പരീക്ഷണം നൽകും എന്നത് റബ്ബേ, ഇതല്പം കൂടിയ പരീക്ഷണമായി പോയി. അള്ളാഹ്, അദ്ദേഹത്തിന് ഒരു പോറൽ പോലും ഏൽക്കരുത് റബ്ബേ. പഠിച്ചോനെ, നീ നിൻ്റെ മലക്കുകളെ ഇറക്കി നാഫി ഉസ്താദിനെ സഹായിക്കണം റഹ്മാനെ. നൂർ ഫാത്തിമ അതാ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ഒരു ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു. അത് ഓതിക്കഴിഞ്ഞാൽ വളരെയധികം അള്ളാഹുവിൻ്റെ സേഫ്റ്റി നമ്മൾക്കുണ്ടാകും എന്നാണല്ലോ. രണ്ട് മലക്കുകൾ നമുക്ക് വേണ്ടി കാവലിന് അള്ളാഹു ഇറക്കും. പിന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം മലക്കുകൾ ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും വലിയൊരു കരുതലായിരിക്കും ആ ഒരു ആയത്തുകൾ. നൂർ ഫാത്തിമ അത് പലതവണ ഓതി ദുആ ചെയ്യുകയാണ്. ഒരിക്കലും തൻ്റെ നാഫി ഉസ്താദിന് ഒന്നും സംഭവിക്കരുത്. എന്നാൽ ഈ സമയത്ത് സ്റ്റേഷനിൽ നാഫി ഉസ്താദിനോട് അവർ ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അത് നിങ്ങളുടെ ലഗേജല്ല നിങ്ങൾ പറഞ്ഞു, പക്ഷേ ആ ഒരു ലഗേജിൽ നിങ്ങളുടെ പേരും അഡ്രസ്സാണ് വന്നിട്ടുള്ളത്. അത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെ കയറ്റി വിട്ടത് ആണോ അതോ ഇനി എയർപോർട്ടിൽ നിന്ന് വന്നതാണ് എന്താ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും നിങ്ങളെ ഞങ്ങൾ വിളിക്കാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടേതാ കറക്റ്റ് ഡീറ്റെയിൽസാണ് ഈ ഒരു പെട്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉടമസ്ഥനെ വിളിക്കുക എന്നത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അതിനെക്കുറിച്ച് അറിയണം. അതിൽ കുറച്ചൊന്നുമല്ല സാധനങ്ങളുള്ളത്, അത്യാവശ്യമുണ്ട്. ഒരിക്കലും ഒരു സാധാരണ രീതിയിൽ ആളുകൾ കടത്തില്ല ഇത്രയധികം കോടിയിലധികം രൂപ വരുന്ന വസ്തുക്കളാണ് അതിലുള്ളത്. നാഫി ഉസ്താദിനെ സ്റ്റേഷനിലെത്തിയപ്പോൾ ഭയമൊന്നും തോന്നിയില്ല. പടച്ച റബ്ബുണ്ടല്ലോ കൂടെ, പിന്നെ എന്തിനു ഭയക്കണം എന്നുള്ള രീതിയിൽ ഉസ്താദ് പറഞ്ഞു, സർ, ഞാൻ രണ്ട് പെട്ടിയാണ് കൊണ്ടുവന്നിരുന്നത്, എൻ്റെ ഒന്നും എൻ്റെ വൈഫിൻ്റെതൊന്നും അല്ലാതെ ഇങ്ങനെയൊരു ലഗേജ് ഞാൻ കൊണ്ടുവന്നിട്ടേ ഇല്ല. അത് ആരോ കരുതിക്കൂട്ടി എനിക്കിട്ട് വെച്ചതാണ് സർ.
അല്ല, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ആരെങ്കിലും പണി തരുമോ? നിങ്ങൾ മദ്രസയും പള്ളിയും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു മതപണ്ഡിതനല്ലേ, നിങ്ങൾക്കൊക്കെ പണി തരാൻ ഇവിടെ ആരാണ്? പോലീസുകാർ വളരെയധികം മാന്യമായിട്ട് തന്നെയാണ് ഉസ്താദിനോട് സംസാരിക്കുന്നത്. എന്താണെന്നറിയില്ല, പടച്ചവൻ്റെ ഒരു കാവല് അത് അവർക്ക് ഒരു ദയയായി അവരിലേക്ക് വർഷിച്ച് അവർ നല്ല രീതിയിൽ മാന്യമായിട്ട് തന്നെ സംസാരിക്കുന്നു. യാതൊരു രീതിയിലും അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല. ഉസ്താദ് പറഞ്ഞു, സർ, ഇതിനെക്കുറിച്ച് ഞാനൊരു കേസ് കൊടുക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ പെട്ടെന്ന് വരലും ഒക്കെ കഴിഞ്ഞത്. കാരണം ഇന്നലെ രാത്രിയല്ലേ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്കും അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തായാലും എനിക്ക് ഒരു കേസ് നിർബന്ധമായിട്ടും കൊടുക്കണമെന്ന് കരുതി ഇരുന്നതാണ്. അപ്പോഴാണ് നിങ്ങൾ വന്നത്. അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാലോ. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. അതായത് എനിക്കെൻ്റെ ഉമ്മയുടെ വകയായിട്ടും ഉപ്പയുടെ വകയായിട്ടും പോരാത്തതിന് എൻ്റെ ജോലി സംബന്ധമായിട്ടും എനിക്ക് അത്യാവശ്യം സാലറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ക്യാഷിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ എൻ്റെ കുടുംബം എന്ന് വെച്ചാൽ ചെറിയ കുടുംബമാണ്. എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ വൈഫ്, അവർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ അത്രയധികമൊന്നും വേണ്ട, കണക്കിലേറെ ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അതൊക്കെ എൻ്റെ ഉമ്മ സ്വതക്ക ചെയ്യാറാണ് പതിവ്, അല്ലാതെ ഒന്നും അങ്ങനെ എടുത്തു വെക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ് അങ്ങനെ ജീവിക്കുന്നൊരു ഫാമിലിയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരിക്കലും ഈ ഒരു കോടികളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്തിനാണത്? ആവശ്യത്തിനുള്ള വീടും സ്ഥലവും ആവശ്യത്തിനുള്ള ജോലിയും അതൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ പിന്നെ ഇത് കരുതിക്കൂട്ടി ആരോ എനിക്ക് ഇട്ട് വെച്ചത് തന്നെയാണ്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കേസ് കൊടുക്കുവാൻ വേണ്ടി പുറപ്പെടുന്നത്. ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നു, നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ശരിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് നിങ്ങളെന്ന്. അതായത് നിങ്ങളുടെ പേരിൽ ആരോ എന്തോ ചെയ്തു വെച്ചാണെന്ന്. പക്ഷെ അതൊക്കെ ഓക്കെ തന്നെയായിരിക്കും. പക്ഷേ നിയമം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതിനു മുമ്പിൽ നമ്മൾ അതിൻ്റെ തെളിവ് എങ്ങനെയാണ് കിടക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ശിക്ഷയും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയൊരു പക്ഷേ നിങ്ങളെ കോടതിയിലേക്ക് കൊണ്ടുപോകുമായിരിക്കും, എന്നിട്ട് അവിടുന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കുമായിരിക്കും. അതിനനുസരിച്ച് കോടതിയുടെ വിധിപ്രകാരമാണ് എല്ലാം നടക്കുകയുള്ളൂ. പോലീസുകൾ അത് പറഞ്ഞപ്പോൾ ഉസ്താദ് ശരിക്കും വിചാരിച്ചു, പടച്ച റബ്ബുണ്ടല്ലോ, എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, അവനറിയാം എന്താണ് യാഥാർത്ഥ്യമെന്ന്. അള്ളാഹുവേ, നീ യാഥാർത്ഥ്യം തെളിയിച്ചു കൊണ്ട് റഹ്മാനെ. എന്നാൽ ആ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്, അതേ, കുറ്റവാളികളൊക്കെ അതുപോലെ തന്നെയാണ് സംസാരിക്കാറുള്ളത്. നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഞങ്ങൾ സ്ഥിരമായി കേൾക്കുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്തതിന് നമ്മൾ ശിക്ഷ അനുഭവിക്കൽ നിർബന്ധമായിരിക്കും. ഉസ്താദ് ഒന്നും മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. കാരണം അയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ച റബ്ബിനോട് പറഞ്ഞാൽ അള്ള രക്ഷിക്കും. പിന്നെ എന്തിന്? നമ്മൾ തെറ്റ് ചെയ്താൽ ശരിയാണ്, ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക എന്ന് വെച്ചാൽ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും ഒരു പക്ഷേ. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബുണ്ടല്ലോ എൻ്റെ കൂടെ. ആ ഒരു വിശ്വാസത്തിൽ നാഫി ഉസ്താദ് ദൃഢമായി അവിടെ നിൽക്കുന്നു. വീട്ടിൽ Noor fathima തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് അറബിയമ്മക്ക് വിളിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എല്ലാം അറബിയമ്മയോട് പറഞ്ഞല്ലോ ഞാൻ, മറ്റു കാര്യങ്ങളെല്ലാം ഇതും പറയാം, ഇനി ഇതായിട്ടെന്തിന്? അവളതാ അറബിയമ്മക്ക് നേരെ വിളിക്കുന്നു. പതിവില്ലാത്ത സമയം Noor fathima വിളിക്കുന്നത് കണ്ട് അറബിയമ്മ ശരിക്കുമൊന്ന് ഞെട്ടി. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോളെ Noor fathima, എന്തു പറ്റി? Noor fathima തേങ്ങുകയാണ്. ഹേയ് Noor fathima, കാര്യം പറയൂ മോളെ. അറബിയുമ്മ, അത് നാഫിക്ക് നാഫി ഉസ്താദിനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ലാ ഹൗല വലാ ഖുവ്വത്ത്. എന്താ, എന്ത് കാര്യത്തിന്? അത് എയർപോർട്ടിൽ ഞങ്ങൾ അല്പം സമയം അവിടെ പിടിക്കപ്പെട്ടല്ലോ. അത് കസ്റ്റംസ് എന്തോ ലഗേജ് മാറിയെന്നോ മയക്കുമരുന്നോ ഗോൾഡോ ഡയമണ്ടോ വജ്രോ എന്തൊക്കെയോ ലഗേജിലുണ്ടെന്നോ നാഫി ഉസ്താദിൻ്റെ അഡ്രസ്സാണെന്നോ എന്നൊക്കെ പറഞ്ഞ് അവർ പിടിക്കപ്പെട്ട് പിടിച്ചു വച്ചിരുന്നു. അത് Noor fathima പറയൂ, എന്നിട്ട്? പടച്ച റബ്ബേ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? അത് ആ മനാഫ് വന്നിട്ടാണ് വിടുവിച്ചത് ഞങ്ങളെ. അവരെ വിട്ടോളൂ, അതിനുള്ളതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം എന്നയാൾ പറയുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല. അറബിയുമ്മ, ഇന്ന് രാവിലെ ഉസ്താദ് പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴേക്കുണ്ട് പോലീസ് ജീപ്പ് വരുന്നു. അപ്പോൾ ഇന്നാലില്ല. അറബിയുമ്മ ശരിക്കും ഞെട്ടിപ്പോയി. എന്നിട്ട് Noor fathima പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയോ? എന്തിന്? തെറ്റിദ്ധരിപ്പിച്ചുല്ലേ? ആരോ എന്തോ പറഞ്ഞ് എന്തോ ഒന്ന് ഒറ്റ കൊടുത്തതാണ്. ആരായിരിക്കും പടച്ച റബ്ബേ ഇതിന് പിന്നിൽ? Noor fathima, Manaf ഇങ്ങോട്ടെത്തിയിട്ടില്ല, അവൻ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടില്ല. നിങ്ങൾ പോരുന്നന്ന് ഇങ്ങോട്ടെത്തുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവൻ അവിടെ തങ്ങിയിട്ടുണ്ട്. അത് എന്തൊക്കെയോ ദുരൂഹതകൾ എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ഞാൻ അവനെ തന്നെ സംശയിക്കുന്നു. ഇതിന് പിന്നിൽ മറ്റാരുമായിരിക്കില്ല. പലതവണ നിന്നെ അയാൾ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ? അതെല്ലാം പാളിപ്പോയി എന്നറിഞ്ഞപ്പോൾ പുതിയ ഒരു ഐഡിയ. ആ, ഒരിക്കലും Noor fathima Saudi അറേബ്യയിലേക്ക് വന്നത് അവൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നാഫി ഉസ്താദ് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ അഡ്രസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി അവിടെ വെച്ച് കസ്റ്റംസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അവൻ്റെ ആളുകളായിരിക്കൂലേ? കൈക്കൂലി കൊടുത്താൽ വാങ്ങാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? അതായിരിക്കും. അങ്ങനെ എന്തോ ചതിയാണ് ഇത്, ശരിക്കും ചതിയാണ്. അറബിയുമ്മ ശരിയാണ്. പക്ഷേ അത്രക്കും വലിയ കോടികൾ വിലപിടിപ്പുള്ള അതെല്ലാം ലഗേജിൽ വെച്ചിട്ട് ഇക്കയുടെ പേരെഴുതി അഡ്രസ്സും എഴുതി, അതുകൊണ്ട് ഇക്കയാണ് കുറ്റവാളി. അതിൻ്റെ പേരിൽ പോലീസ് വന്ന് കൊണ്ടുപോയി. ഉമ്മ. മോളെ കരയണ്ട, സമാധാനമായിരിക്ക്. പഠിച്ച റബ്ബുണ്ടല്ലോ, സത്യങ്ങൾ അവൻ തെളിയിച്ചു തരട്ടെ. പ്രാർത്ഥിക്ക് നീ നല്ലോണം. Noor fathima കരഞ്ഞുകൊണ്ട് അതാ ഫോൺ കട്ട് ചെയ്യുന്നു. അറബിയുമ്മക്ക് യാതൊരു സമാധാനവുമില്ല. അറബിയുമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അല്ലാ, എന്ത് ചെയ്യും? നേരെ അതാ അറബിയുമ്മ മനാഫിനെ വിളിക്കുന്നു. മനാഫിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു, പക്ഷേ അവൻ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും അടിച്ചു. അപ്പോഴതാ, ആ മേഡം. മനാഫ്, നീ എന്താ ആ ഫ്ലൈറ്റിന് വരാതിരുന്നത്? ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോ? അത് മേഡം, അന്നെനിക്ക് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ പിന്നെ എന്ത് ഇഷ്യൂസ്? എന്ത് ഇഷ്യൂസാണ് നിങ്ങൾക്കുണ്ടായത് പറയൂ. അതെ, നിങ്ങളിതിൽ പാർട്ട്ണർ പ്രോഗ്രാമിൽ ജോയിൻ ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് ക്യാഷ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യണം പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞത്. പക്ഷെ അത് നിങ്ങൾ കരുതി കൂട്ടിയിട്ട് ക്യാൻസൽ ചെയ്തു അല്ലേ? എന്തിനായിരുന്നു ക്യാൻസൽ ചെയ്തിരുന്നത്? എന്തായിരുന്നു പ്ലാനിങ് പറയൂ. മനാഫ് അത് കേട്ടപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. ഇത് എൻ്റെ പ്ലാനിങ് എങ്ങാനും അറിഞ്ഞോ? ഹേയ്, അതൊരിക്കലും അറിയില്ല. എങ്ങനെ അറിയാൻ? അവനെ ഏതായാലും പോലീസ് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനിയെപ്പോൾ എൻ്റെ കളി തുടങ്ങാം. അതായത് പെട്ടെന്നൊന്നും ഊരാൻ പറ്റുന്ന കേസല്ല, അത്രക്കും ഡേഞ്ചറാണ്. കാരണം അത്രക്കും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയല്ലേ. അതൊക്കെ മനാഫിനെ സെറ്റാക്കാനോ ആണോ പണിയുള്ളത്? ഹേയ്, ഒരു പണിയുമില്ല. അതൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി അവനെ പൂട്ടണം. എന്നിട്ട് എൻ്റെ പ്രാണേശ്വരി, എൻ്റെ സ്വപ്നസുന്ദരി, എൻ്റെ നൂർ ഫാത്തിമയെയും കൊണ്ട് പറക്കണം എനിക്ക് അറ്റമില്ലാത്ത ലോകത്തേക്ക്. അവളുടെ ആ മനോഹരിത എനിക്ക് ശരിക്കും ആസ്വദിക്കണം. അവളുടെ ആ സുന്ദരമായ മുഖം, അത് എനിക്ക് നല്ല രീതിയിൽ കാണണം, സ്വന്തമാക്കണം എനിക്കവളെ. അതാണ് എൻ്റെ ആഗ്രഹം. അതിനപ്പുറത്തേക്കായിട്ട് മനാഫിന് ഒന്നുമില്ല. അത് സാധിക്കണമെങ്കിൽ നാഫിനെ അവളുടെ അടുക്കൽ നിന്ന് അകറ്റണം. എല്ലാവരും വെറുത്തു കഴിയുമ്പോൾ അത് എന്തൊക്കെ തന്നെയായാലും നാഫി ഉസ്താദിനെ ഇട്ടെറിഞ്ഞുകൊണ്ട് അവളും പോകും. അവന് പല രീതിയിലുള്ള കളികളുമുണ്ടെന്ന് പറഞ്ഞ് സെറ്റാക്കണം അവളെ. അന്ന് മനാഫ് നേരെ അതാ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. കോളിംഗ് ബെൽ അമർത്തി. ഉമ്മ വന്ന് വാതിൽ തുറന്നു. ആരാണ്? ആ അതെ ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഛേ, ഒരിക്കലും പോലീസ് കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് അവിടെ നിന്ന് ഞാൻ അവനെ കഴിച്ചിലാക്കിയതായിരുന്നോ. എന്തോ ഒരു ചതിയിൽ പെട്ടതാണ്, എന്തോ അറിയില്ല. അവൻ്റെ പേര് തന്നെ ഇനി വരാനും വന്നും ചെയ്തു. ഛേ, എന്ത് പറ്റിയെന്ന് എനിക്കാകെ സത്യം പറഞ്ഞ ടെൻഷനായിട്ടോ അത് കണ്ട് കണ്ടപ്പോഴേ. എന്താ അവൻ അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്? ഒരിക്കലും ഉസ്താദുമാരൊന്നും അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഹേ, എനിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടേന്നോ? ക്യാഷ് ഉണ്ടാക്കാനേ ഈ രീതിയിലുള്ള പണികളൊന്നും ചെയ്യണത്ര നല്ലതല്ലല്ലോ. അതിനേക്കാളും എത്രയോ ബെസ്റ്റ് ഓഫർ വേറുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാലാകാലം അഴി എണ്ണി കഴിയേണ്ടി വരും. അങ്ങനെയാണിപ്പോൾ പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ജസ്റ്റ് പണത്തിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ സഹായിക്കൂലേ അവനെ? ആ സൗദി അറേബ്യയിൽ നിന്നൊക്കെ അത്ര വലിയ സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് കടത്തി കരിപ്പൂരിലെത്താന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു കസ്റ്റംസിൽ എന്തായാലും ചെക്കിങ് ഉണ്ടാവും എന്നറിയാം. എന്നാലും പലരും രക്ഷപ്പെട്ടു പോന്നു പോരുന്നുണ്ട്. എന്നാലും നിങ്ങളെ മോനെ കൊണ്ട് ഒരിക്കലും ഞങ്ങളങ്ങനെ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഉമ്മയുടെ ഒരു പ്രശംസ പിടിച്ചു പറ്റുവാൻ വേണ്ടിയിട്ട് അതാ മനാഫ് ഓരോന്ന് പറയുന്നു. ഉമ്മക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നുമോൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ കുട്ടി എനിക്കറിയാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഹേയ്, ഒരിക്കലും ഇത് ശരിക്കും ചതിയിൽ പെടുത്തിയത് തന്നെയാണ്. എന്തപ്പോൾ ചെയ്യാ, മനുഷ്യന്മാരെ ബുദ്ധിയല്ലേ, ഓരോ സമയത്ത് ഓരോന്ന് തോന്നിപ്പോകും. എന്തൊക്കെ തന്നെയായാലും മരുമകളോടും ഒന്ന് ശ്രദ്ധിക്കാൻ പറയും. ഇനിയിപ്പോൾ ഇതിനും വലിയ കേസൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ അവന് പിന്നെ കാലാകാലം പുറത്തിറങ്ങൂലട്ടോ. മനാഫ് അത് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുന്നു. സാരല്ല, ഒക്കെ നോക്കട്ടെ, ഞാൻ രക്ഷിക്കാൻ എങ്ങനെയെങ്കിലും പറ്റുമോ എന്നുള്ളത്. എയർപോർട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തി, ഇനിയിപ്പോൾ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുകയെന്ന് വെച്ചാൽ നോക്കട്ടെ, പൈസയൊക്കെ ഇറക്കി നമുക്ക് നോക്കാം. നിങ്ങൾ വിഷമിക്കല്ലേ, കാര്യമൊക്കെ റെഡിയാവും. ഇനിയിപ്പോൾ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും പ്രയാസമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ട് കേസൊക്കെ ഒതുങ്ങി റെഡിയായി വന്നോളും. ഇപ്പോൾ വിഷമിക്കണ്ട. ഇപ്പം നിങ്ങൾ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഉണ്ട് ഇവിടെ കൂടെ എല്ലാത്തിനും. എന്ത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുതരും, ഒന്ന് വിളിച്ചാൽ മതി. അയാളുടെ ശബ്ദം റൂമിലേക്ക് അതാ Noor fathima കേൾക്കുന്നു. അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, അയാളിതാ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇല്ല, ഇതിൻ്റെ പിന്നിൽ അയാൾ തന്നെയാണ്, മറ്റാരുമല്ല. എനിക്കറിയാം. ഉമ്മയോട് പറയുന്നത് ശരിക്ക് കേൾക്കുന്നു. എന്താവശ്യത്തിന് വേണമെങ്കിലും ഞാനുണ്ടല്ലോ, എന്നെ വിളിച്ചാൽ മതിയെന്ന്. എന്നാൽ ശരി, എന്താവശ്യത്തിനും വിളിക്കാൻ മറക്കരുതേ. മനാഫതാ അവൻ്റെ കാർ സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോകുന്നു. മനാഫ് നേരെ പോയത് മറ്റെങ്ങോട്ടുമായിരുന്നില്ല, നേരെ അതാ Noor fathimയുടെ സ്വന്തം വീട്ടിലേക്കായിരുന്നു. അവളുടെ മമ്മയും പപ്പയും മാത്രമുള്ള ആ വീട്ടിലേക്ക്. ഒരുപാട് ദൂരത്തെ യാത്രയുണ്ട്. മണിക്കൂറുകളോളം യാത്ര ചെയ്ത് അയാൾ അവിടെ എത്തി. അയാളവിടെ എത്തിയിട്ട് അവളുടെ അമ്മ അത് കണ്ടു. ആ, കേറിക്കോളി, അത് നമ്മളെ മോളെ. അതെ, ഞാൻ അറബി ഉമ്മയുടെ അടുക്കൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നല്ലോ. ആ, മനസ്സിലായി. ആ, കയറി ഇരിക്കട്ടോ. അതെ, ഇരിക്കൊന്നും വേണ്ട. അല്ല, ചായ എടുക്കാം. അമ്മ പെട്ടെന്ന് തന്നെ അതാ ചായ എടുക്കാൻ വേണ്ടി പോകുന്നു. മനാഫിനുള്ള ചായയും കടിയും ഒക്കെയായിട്ട് അമ്മ വന്നിരുന്നു. അപ്പോഴേക്കും പപ്പ വന്നു. ആ ആഹാ, എപ്പോൾ വന്നു? ദാ ഞാനിപ്പോൾ കയറിയിട്ടേ ഉള്ളൂ. അത് ഞാൻ പ്രധാനപ്പെട്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെപ്പൊക്കെ എന്തൊക്കെ തന്നെയായാലും ഒരു കരുതൽ വേണമല്ലോ. നിങ്ങളുടെ മരുമകനുണ്ടല്ലോ, നാഫി എന്ന പേരുള്ള, അത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടേ പോലീസിലാണിപ്പോൾ. കർത്താവേ, ഞാൻ എന്തേ കേൾക്കണത്? അത് കേട്ട് മമ്മയും പപ്പയും ശരിക്കും ഞെട്ടി. എന്താ നിങ്ങൾ പറയുന്നത്? അതെ, അത് അവർ ഇങ്ങനെ ഗൾഫിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ ഒരു മയക്കുമരുന്നോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വിലപിടിപ്പുള്ള എന്തൊക്കെയോ ഉണ്ട്, അത് കടത്തിയിട്ട് കസ്റ്റംസ് ഒക്കെ ചെക്ക് ചെയ്ത് പിടിച്ചു. ഒരാൾ ബുദ്ധിമുട്ടായി നിൽക്കുമ്പോൾ ഞമ്മക്കത് കണ്ടിരിക്കണ ശീലമില്ലല്ലോ. പിന്നെ എൻ്റെ ഇടപെടലുകൾ മൂലം കുറച്ച് ക്യാഷ് ഇതൊക്കെ കൊടുത്തൊതുക്കി ഞാൻ അവനെ പുറത്ത് വിടിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണത്രേ കൊണ്ടുപോയത്. അപ്പം ഇനി മിക്കവാറും വലിയ കേസല്ലേ, അതൊക്കെ ഒതുക്കി തീർക്കാൻ പറ്റുമോ എനിക്കറിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടുന്ന് എയർപോർട്ടിനെ രക്ഷപ്പെടുത്തി. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് റിസ്ക്കാണ് കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റുന്ന കേസല്ലത്. ഓ my God, എന്താ ഇപ്പം ചെയ്യുക? അതാ Noor fathimയുടെ മമ്മക്ക് അബോധാവസ്ഥ അനുഭവപ്പെടുന്നു. ഹേയ് മേരി, എന്താ ഇത്? ഈ എന്തേ കേൾക്കുമ്പോൾ എന്താ ഇങ്ങനെ? അതെ, ചെറിയ രീതിയിൽ ടെൻഷനുള്ള ഒരാളാണേ. ഇതൊക്കെ പറയുമ്പോൾ പപ്പക്ക് എത്രയായിട്ടും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. എന്തപ്പ ഇത്, എൻ്റെ മരുമകൻ അങ്ങനെ ചെയ്യേ? ഹേയ്, അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. എൻ്റെ മരുമകനെ ആയിരിക്കില്ല, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും. അല്ല, നിങ്ങളെ മരുമകൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റേഷനിൽ പോയാൽ കാണാൻ കഴിയും. ചോദ്യം ചെയ്യാണ് ഓരോ കാര്യങ്ങളും. അതൊക്കെ വാങ്ങിയതും വെച്ചതും ആർക്ക് കൊടുക്കാനുള്ളതാണോ, അതുപോലെ ബിസിനസ് ചെയ്താൽ എത്ര കിട്ടും, അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിൻ്റെ ബിസിനസ്സൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണം, ഞമ്മക്കറിയില്ലല്ലോ. എന്തായാലും ഞാൻ നോക്കാം, ശ്രമിക്കുന്നുണ്ട് നമ്മളെക്കൊണ്ട് കഴിയണ രീതിയിൽ. അത് എന്ന് കരുതിയിട്ട് നിങ്ങളുടെ മോള് രക്ഷപ്പെടാത്ത കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളുടെ മോള് അനാഥമാവുന്നില്ല, ഞാനുണ്ടല്ലോ, എല്ലാത്തിനും ഞാനുണ്ട്. നിങ്ങളുടെ മോൾക്കൊന്നും ഒരു വിഷമം വരൂല. അതെല്ലാം അവനിനി അഴിയെണ്ണി അവിടെ നിൽക്കുകയാണെങ്കിലും അതെ, അവൾക്ക് ഞാനുണ്ടാകും കൂട്ടിന് എപ്പോഴും. നിങ്ങൾ അവളുടെ കാര്യത്തിൽ വിഷമേ ആവണ്ട. അത് കേട്ട് പപ്പ, എന്ത് നിങ്ങളെന്താ പറഞ്ഞത്? അല്ലേ, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഇനിയിപ്പോഴേ അവൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണ്, ഭർത്താവില്ലാതെ ജീവിക്കാന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ട, അവളുടെ കൂടെ ഞാനുണ്ടാവും, നിങ്ങൾക്ക് എല്ലാ സഹായത്തിനും അവളുടെ സഹായത്തിനും എന്ന് അതാണ് പറഞ്ഞത്. ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും പിന്നെ നമുക്കത്ര വിഷയമില്ലല്ലോ. നിങ്ങളെ മോളെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം. അതൊന്നല്ലല്ലോ ഇപ്പോൾ വിഷയം. പക്ഷേ എൻ്റെ മരുമകനെ അത്തരം തെറ്റുകൾ ചെയ്യുന്ന ആളല്ല ഒരിക്കലും. എനിക്കവനെ നന്നായി അറിയാം. ഇതെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു. അപ്പോഴേക്കും മമ്മ അതാ സാവകാശം കണ്ണു തുറക്കുന്നു. മേരി, നീ വിഷമിക്കല്ലടി, നീ എന്തിനാ വിഷമിക്കണത്? ഹേയ്, അങ്ങനെയൊന്നും നമ്മളെ മരുമകനെ ചെയ്യില്ല. അതൊക്കെ ആള് മാറിയതെങ്ങാനും ആയിരിക്കും. ഒരിക്കലും അതൊക്കെ സത്യങ്ങൾ പുറത്തു വരും. ഒരിക്കലും അവനങ്ങനെ ചെയ്യില്ല. ഇച്ചായ, എനിക്കാകെ ഭയമാകുന്നു. നമ്മുടെ കുഞ്ഞാണെങ്കിൽ അഞ്ച് മാസം ഗർഭിണിയാണ്. അവളുടെ സ്ഥിതി എന്താണാവോ? പോലീസ് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞാൽ. മമ്മ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനല്ലേ നിങ്ങൾക്ക്. എന്താ ഏ എനിക്കെന്തെങ്കിലും പോരായ്മ ഉണ്ടോ? നിങ്ങളുടെ മകളെ സംരക്ഷിക്കാൻ എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട, അതിനുള്ളതെല്ലാം ഞാൻ ഏറ്റു. പോരെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. എന്തായാലും ശിക്ഷ കഴിഞ്ഞൊക്കെ ഇറങ്ങുമ്പോൾ വർഷങ്ങൾ പിടിക്കും. ഇനിയിപ്പോൾ അഞ്ച് വർഷമോ പത്ത് വർഷമോ എത്രയാണാവോ. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും നിങ്ങളെ മോള് ആകെ പ്രായമായി ബുദ്ധിമുട്ടായി വിഷമിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അവൾ നല്ല പ്രായമാണ്, ഒരിക്കലും അവളുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. നമ്മൾ നല്ലൊരു ജീവിതം അവൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി അവൻ ഇറങ്ങുമോ ഇല്ലേന്ന് അറിയില്ല, അതോ ഇനി ജീവപര്യന്താണോ അതും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. എന്നാൽ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞെന്ന് മാത്രം.
Noor ഫാത്തിമയുടെ പപ്പയും അമ്മയും ആകെ വിഷമിച്ചു. അവരാകെ സങ്കടപ്പെട്ടു. മമ്മക്ക് എന്തൊക്കെയോ ഒരു ടെൻഷൻ കയറുന്ന പോലെ. മേരി, നീ കരയല്ലേ. അത് ഒരിക്കലും നമ്മളെ മരുമകന് അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല. ഒന്നും അവന് പറ്റില്ല. നീ ക്ഷമിക്ക്. അത് നമുക്ക് എല്ലാ സത്യങ്ങളും അത് ചോദിച്ചറിയാം. അവനെന്താ പറഞ്ഞുവെന്ന് നമുക്കറിയില്ല. അതായത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല നമ്മുടെ മരുമകന് പരിശുദ്ധനാണ്. ഒരു തെറ്റും ചെയ്യാത്ത നല്ല ആളാണ് നമ്മുടെ മകളെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ടെൻഷനാവേണ്ട ഒരു ആവശ്യമില്ല. സത്യം ദൈവം കണ്ടറിയുന്നുണ്ടാവും. അതെല്ലാം അതിനുള്ള പരിഹാരം ലഭിക്കുകയും ചെയ്യും. വിഷമിക്കല്ലേ. ഇച്ചായ, മോൾക്കൊന്ന് വിളിച്ചു നോക്ക്, എന്താണ് സത്യം എന്നറിയാലോ. ആ, വിളിക്കാം, കുറച്ച് കഴിയട്ടെ. തൻ്റെ മകളോട് ഇതിനെക്കുറിച്ച് എങ്ങനെ ചോദിക്കും എന്നതിനെക്കുറിച്ച് പപ്പക്കും നല്ല രീതിയിൽ ടെൻഷനുണ്ടായിരുന്നു. പപ്പ വിചാരിച്ചു, എത്ര നല്ല ജീവിതമായിരുന്നു എൻ്റെ മോളുടേത്, എന്താണിത് ഇങ്ങനെ? പാവം, അത്രക്കും മനസ്സിന് സമാധാനമുള്ള ഒരു സംഭവമായിരുന്നു എൻ്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ. ഇപ്പോൾ എന്ത് പറ്റിയാവോ? എന്താ കർത്താവേ ഇതിങ്ങനെയൊക്കെ? അങ്ങനെ അതാ നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് വിളിക്കുവാൻ വേണ്ടി പപ്പ ഫോൺ എടുക്കുന്നു. ഒരു നിമിഷം വിളിക്കണോ വിളിക്കണ്ടേ എന്ന് വരെ ചിന്തിച്ചു പോയി. മകളോട് ഈ ഒരു അവസ്ഥയിൽ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവൾക്ക് കൂടുതൽ ടെൻഷനാകും. അവളാണെങ്കിൽ ഗർഭിണിയുമാണ്. എന്ത് ചെയ്യും എന്നറിയാതെ ഒരു നിമിഷം പപ്പ പകച്ചു നിന്ന് പോയി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.